ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ All Kerala Inter Collegiate Volleyball, Football, Badminton ടൂർണമെന്റുകൾക്ക് തുടക്കമായി. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ നടക്കുന്ന ഓൾ കേരള ഇന്റർ കോളേജിയേറ്റ് മത്സരങ്ങളുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഓൺലൈനിൽ നിർവഹിച്ചു. മുപ്പത്തിയഞ്ചാമത് ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് പുരുഷ വോളിബോൾ ടൂർണമെന്റ്, മുപ്പത്തിനാലാമത് സിസ്റ്റർ ഗൊരേത്തി മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് വനിതാ വോളിബോൾ ടൂർണമെന്റ്, പതിനെട്ടാമത് ബിഷപ്പ് കുന്നശ്ശേരി പൗരോഹിത്യ സുവർണ Jubilee Memorial Inter Collegiate Football Tournament, പത്താമത് Golden Jubilee Memorial Inter Collegiate Badminton Tournament എന്നിവയുടെ സംയുക്ത ഉദ്ഘാടനമാണ് നടന്നത്. മഹാത്മാഗാന്ധി, കേരള, കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിലെ മുപ്പതോളം മികച്ച പുരുഷ, വനിതാ ടീമുകൾ ടൂർണമെന്റിൽ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കോളേജ് മാനേജർ റവറന്റ് ഫാദർ എബ്രഹാം പറമ്പേട്ട് അധ്യക്ഷനായിരുന്നു. പാലാ circle inspector Prince Joseph, principal doctor Sincy Joseph, bursar father Ebin Erappurath, മുൻ കായിക അധ്യാപകൻ doctor Benny Kuriakose, tournament convener captain captain Jaise Kurian എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ പത്തൊമ്പത് വരെ നടക്കുന്ന മത്സരങ്ങളിലേക്ക് കാണികൾക്ക് പ്രവേശനം സൗജന്യമാണ്.